മലയാളത്തിൽ ഇന്ന് യുവനടിമാരിൽ ശ്രദ്ധേയയാണ് Durga Krishna. അഭിനയ പ്രാധാന്യമുള്ള നായികാ വേഷങ്ങളിലൂടെ തന്റേതായ ഇടം നേടിയെടുക്കാൻ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പൃഥ്വിരാജ് നായകനായി എത്തിയ വിമാനം എന്ന ചിത്രത്തിലൂടെയാണ് താരം മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. എന്നാൽ അടുത്തിടെ ഇറങ്ങിയ ധ്യാൻ ശ്രീനിവാസൻ നായകനായി എത്തിയ ഉടൽ എന്ന ചിത്രത്തിന്റെ പേരിൽ നിരവധി വിമർശനങ്ങളും താരത്തിന് നേരിടേണ്ടി വന്നിരുന്നു. ചിത്രത്തിൽ ധ്യാൻ ശ്രീനിവാസനുമായി ചേർന്ന് അഭിനയിച്ച ചില ഇന്റിമേറ്റ് രംഗങ്ങളുടെ പേരിലായിരുന്നു വിമർശനം. എന്നാൽ ഇതിനൊക്കെ മറുപടി നൽകുകയാണ് താരം ഇപ്പോൾ. ഉടൽ എന്ന ചിത്രത്തിന് വേണ്ടി താൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും എന്നാൽ അതൊന്നും പരിഗണിക്കാതെ അതിലെ ഇന്റിമേറ്റ് സീനുകളെ കുറിച്ച് മാത്രം സംസാരിക്കുകയും അതുമാത്രം പങ്കുവയ്ക്കുകയുമാണ് ചിലർ ചെയ്യുന്നതെന്ന് താരം പറയുന്നു. ഒരു ഓൺലൈൻ മാധ്യമത്തോട് സംസാരിക്കവെയാണ് താരം മനസ്സ് തുറന്നത്. അന്ന് ഉടൽ എന്ന തന്റെ ചിത്രത്തിലെ ഇന്റിമേറ്റ് സീനുകൾ മാത്രം കൂടുതലായി ഷെയർ ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ അതിൽ അതിനേക്കാൾ എത്രയോ നല്ല സീനുകൾ ഉണ്ടായിരുന്നു. താൻ ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്ത സിനിമയാണ് ഉടൽ. ലൊക്കേഷനിൽ വെച്ച് തനിക്ക് പരുക്കൊക്കെ വരെ പറ്റിയിരുന്നു. താൻ അത്രയും ബുദ്ധിമുട്ട് ചെയ്ത ഒരുപാട് നല്ല സീനുകളുള്ള ചിത്രമായിരുന്നു ഉടൽ എന്നാണ് Durga Krishna പറയുന്നത്. അഭിനയത്തിന് പ്രാധാന്യമുള്ള ഒരുപാട് രംഗങ്ങൾ ചിത്രത്തിലുണ്ട് എന്നും തന്റേതാണെങ്കിലും ഇന്ദ്രൻസ് ചേട്ടന്റെ ആണെങ്കിലും ധ്യാനിന്റെ ആണെങ്കിലും അത്തരത്തിൽ ഒരുപാട് നല്ല രംഗങ്ങൾ ഉണ്ടായിരുന്നുവെന്നും പക്ഷെ അതൊന്നും തന്നെ എവിടെയും ഷെയർ ചെയ്യപ്പെടാതെ ചിത്രത്തിലെ ഇന്റിമേറ്റ് സീനുകൾ മാത്രം ഷെയർ ചെയ്ത് പോവുകയും അതൊരു ടോപ്പിക്കായി മാറുകയും ചെയ്തപ്പോൾ തനിക്ക് വളരെ പ്രയാസമുണ്ടായി എന്നാണ് Durga Krishna ഇപ്പോൾ തുറന്നു പറയുന്നത്. എന്തുകൊണ്ടാണ് ആളുകൾ അങ്ങനെ മാത്രം സിനിമയെ ജഡ്ജ് ചെയ്യുന്നതെന്ന് അപ്പോഴൊക്കെ താൻ വിചാരിച്ചിരുന്നു എന്നും ഈ സിനിമ അങ്ങനെയാണ്, അതുകൊണ്ട് താനും അങ്ങനെയാണ് എന്നൊക്കെ ജഡ്ജ് ചെയ്തിട്ടുള്ള ഒരുപാട് പേരുണ്ട് എന്നും താരം ചൂണ്ടിക്കാട്ടി. ചിത്രം റിലീസായതിനു ശേഷം നിരവധി പേർ Durga Krishna യെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. എന്നാൽ അതിനെല്ലാം തന്നെ താരം ചുട്ട മറുപടിയും നൽകിയിരുന്നു. ഏറെ വെല്ലുവിളി നിറഞ്ഞ കഥാപാത്രമായിരുന്നു ഉടലിലേതെന്നും വൈകാരികമായ അഭിനയ മുഹൂർത്തങ്ങളും ബുദ്ധിമുട്ട് ചെയ്ത സീനുകളും ശ്രദ്ധിക്കാതെ ഇന്റിമേറ്റ് രംഗങ്ങൾ മുൻനിർത്തി നടക്കുന്ന ചർച്ചകൾ എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല എന്ന് വിമർശനങ്ങൾക്ക് മറുപടിയായി Durga Krishna നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. രതീഷ് രഘുനാഥൻ സംവിധാനം ചെയ്ത ചിത്രമാണ് ഉടൽ. Durga Krishna യ്ക്ക് പുറമെ ഇന്ദ്രൻസ്, ധ്യാൻ ശ്രീനിവാസൻ എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ചിത്രം ഒ ടി ടി റിലീസ് ആയതിനു പിന്നാലെ അതിലെ ചില ഇന്റിമേറ്റ് രംഗങ്ങൾ വ്യാപകമായി ഇപ്പോൾ പ്രചരിച്ചിരുന്നു. തിയേറ്ററിൽ റിലീസ് ചെയ്ത് ഒന്നര വർഷത്തിന് ശേഷമാണ് ചിത്രം ഒ ടി ടിയിൽ റിലീസ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ചിത്രം തിയേറ്ററിൽ റിലീസ് ചെയ്തത്. ഇതിനു പിന്നാലെ ചിത്രത്തെയും അതിലെ അഭിനേതാക്കളെയും വിമർശിച്ച് ചിലർ രംഗത്ത് വരികയും ചെയ്തിരുന്നു. കുട്ടിച്ചൻ എന്ന കഥാപാത്രമായി ഇന്ദ്രൻസ് അസാമാന്യ പ്രകടനം കാഴ്ചവെച്ച ചിത്രത്തിൽ കിരൺ എന്ന കഥാപാത്രത്തെയാണ് ധ്യാൻ ശ്രീനിവാസൻ അവതരിപ്പിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.